Activity four. The price of a one litre of petrol is one nought nine point one two rupees. What is the price of two point five litres of a petrol? അതായത് ഒരു ലിറ്റർ ഓഫ് പെട്രോളിന് എത്രയാണ്? നൂറ്റൊമ്പത് പോയിൻറ്റ് ഒന്ന് രണ്ട് റുപ്പീസാണ്. What is the price of two point five litre of a petrol? അങ്ങനെയാണെങ്കിൽ രണ്ടര ലിറ്ററിന്, രണ്ട് പോയിൻറ്റ് അഞ്ച് ലിറ്ററിന് എത്ര രൂപയാകും? ഒരു ലിറ്ററിന് എത്രയാണ്? നൂറ്റൊമ്പത് പോയിൻറ്റ് ഒന്ന് രണ്ട് റുപ്പീസ് ആണെങ്കിൽ രണ്ടര ലിറ്ററിന് എത്രയാകും? ഈ നൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒന്ന് രണ്ട് ഇൻറ്റു എത്രയാണ്? ടു പോയിൻറ്റ് ഫൈവ് ചെയ്യുക, ഇത് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ എത്ര കിട്ടും? Two hundred and seventy two point eight rupees. മനസ്സിലായോ? അപ്പോൾ രണ്ടര ലിറ്ററിന് എത്രയാണ്? ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പോയിൻറ്റ് എൺപത് റുപ്പീസ്, ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയും എൺപത് പൈസയുമാണ്. ക്ലിയർ ആയോ? Next, the perimeter of an equilateral triangle is thirteen point five. Equilateral ട്രയാങ്കിളിൻ്റെ perimeter ചുറ്റളവ് എത്രയാണ്? പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ ആണ്. What is the length of each side? അങ്ങനെയാണെങ്കിൽ ഇക്വിലാറ്ററൽ ട്രയാങ്കിളിൻ്റെ ഓരോ ലെങ്ത്തും എത്രയാണ് എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. നോക്കൂ, length of the one side എത്രയാണ്? ലെങ്ത് ഓഫ് the one സൈഡാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത് അല്ലേ? ലെങ്ത് ഓഫ് the one side നമുക്കറിയാം പെരിമീറ്റർ എത്രയാണ്? തേർട്ടീൻ പോയിൻറ്റ് ഫൈവ്, പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് ഇൻറ്റു എത്രയാണ്? ഒന്ന് ബൈ മൂന്ന് ചെയ്യണം അല്ലേ? ഇക്വൽ ടു, അപ്പോൾ നമുക്ക് എത്ര കിട്ടും? നൂറ്റി മുപ്പത്തഞ്ച് അല്ലേ? നൂറ്റി മുപ്പത്തഞ്ച് ഡിവൈഡഡ് ബൈ എത്ര കിട്ടണേ? എത്ര പോയിന്റ് കഴിഞ്ഞിട്ടാണ് പോയിന്റ് കിടക്കുന്നത്? ഒരു ഒരു സംഖ്യ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മളിവിടെ എന്താ ഇടണ്ടേ? ടെൻ അല്ലേ? താഴെ ഒരു പൂജ്യമാണ് വേണ്ടത്. ഒരു പൂജ്യമാണെങ്കിൽ ഒരു നമ്പർ കഴിഞ്ഞതിന് ശേഷമായിരിക്കും എന്ത് ഡെസിമൽ ഉണ്ടാവുക, പോയിന്റ് ഉണ്ടാവുക. അപ്പോൾ നൂറ്റി മുപ്പത്തഞ്ച് ബൈ ടെൻ ഇൻറ്റു എന്താണ്? വൺ ബൈ ത്രീ എന്ന് നിങ്ങൾ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് കിട്ടണേ? നൂറ്റി മുപ്പത്തഞ്ച് ഡിവൈഡഡ് ബൈ തേർട്ടി, അതായത് നിങ്ങൾക്ക് എത്ര കിട്ടും? നാല് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ. ക്ലിയർ ആയോ? അതായത് നിങ്ങൾ എങ്ങനെയാണ് length of the one side കാണുന്നത്? പെരിമീറ്റർ തന്നിട്ടുണ്ട് അല്ലേ? പതിമൂന്ന് പോയിൻറ്റ് അഞ്ചാണ് ഇൻറ്റു എന്താണ്? വൺ ബൈ ത്രീ ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെ കിട്ടും? നൂറ്റി മുപ്പത്തഞ്ച് ബൈ നൂറ്റി ഡെസിമൽ പ്ലേസ് മാറ്റി കഴിയുമ്പോൾ ടെൻ ആയിട്ട് മാറും. ഡെസിമൽ മാറ്റാണ്, ഡെസിമൽ മാറ്റാനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ടെൻ വെച്ച് ഡിവൈഡ് ചെയ്യുന്നത് അല്ലേ? സീറോയാണെങ്കിൽ നമ്മൾ ഒരു സംഖ്യ മാറ്റിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? പോയിന്റ് ഇടുന്നത്. ക്ലിയർ ആയോ? ഇൻറ്റു വൺ ബൈ ത്രീ. അപ്പം നൂറ്റി മുപ്പത്തഞ്ച് divided by ten into three thirty എന്ന് വരും. അപ്പം നൂറ്റി മുപ്പത്തഞ്ച് ഡിവൈഡ് ബൈ തേർട്ടി എന്ന് പറയുന്നത് എത്രയാണ്?
ഫോർ പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ length of the one side എന്ന് പറയുന്നത് എന്താണ്? ഒരു സൈഡിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് എന്താണ്? ഫോർ പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ ആണ്. ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ ആയതുകൊണ്ട് ഇക്വിലാറ്ററൽ ട്രയാ ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ ആയതുകൊണ്ട് എല്ലാ സൈഡും എന്ത് തന്നെയായിരിക്കും? സമപാർശ്വ ത്രികോണം അല്ലേ? എല്ലാ സൈഡും എത്ര തന്നെയായിരിക്കും? ഫോർ പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ തന്നെയായിരിക്കും. മൂന്ന് സൈഡല്ലേ ഉള്ളത്. ക്ലിയർ ആയോ? ഇനി which is the decimal form of seventeen divided by thousand? ഇവിടെ നോക്കി എത്ര പൂജ്യമുണ്ട്? മൂന്ന് പൂജ്യമാണുള്ളത് അല്ലേ? മൂന്ന് പൂജ്യമാണെങ്കിൽ ഡെസിമൽ പോയിന്റ് ഉണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ എഴുതും? ഒരു പോയിന്റ് മാറ്റിയിട്ടാണെങ്കിൽ നമ്മൾ ടെൻ ഇടും, രണ്ട് പോയിന്റ് മാറ്റിയിട്ടാണെങ്കിൽ ഹൺഡ്രഡ് ഇടും. അപ്പോൾ മൂന്ന്, ഇവിടെ എത്ര പൂജ്യമുണ്ട്? മൂന്ന് പൂജ്യം. അപ്പം മൂന്ന് സംഖ്യ മാറ്റി വേണം നമ്മൾ എന്തിടാൻ? ഡെസിമൽ പോയിന്റ് പോയിന്റ് ഇടാൻ, ഡെസിമൽ ഇടാൻ വേണ്ടി. അപ്പോൾ ഏതായിരിക്കും മൂന്ന് സംഖ്യ മാറ്റിയിരിക്കണേ? ആദ്യത്തേൽ രണ്ട് സംഖ്യ ഉള്ളൂ. അപ്പോൾ അത് എത്രേൻ്റെ ആയിരിക്കും? നൂറിൻ്റെ ആയിരിക്കും. രണ്ടാമത്തേൽ എത്രയാണ്? മൂന്ന് സംഖ്യ. അപ്പോൾ അതാണെന്ത്? ആയിരത്തിൻ്റെ വരുന്നത് അല്ലേ? അപ്പോൾ ഏതാ നമ്മുടെ ശരി? സെവൻറ്റി ബൈ തൗസൻഡ് എന്ന് പറഞ്ഞാൽ ഏതാണ് ശരി? ഇതാണ്. ക്ലിയർ ആയോ? ഇവിടെ എത്രയുണ്ട്? നാലിനുണ്ട്. അപ്പോൾ ഇതല്ല. ക്ലിയർ ആണല്ലോ? Activity five. A rope seventeen centimetre long is cut into twenty five equal pieces. What is the length of each piece? അങ്ങനെയാണെങ്കിൽ ഓരോ പീസിൻ്റെയും ലെങ്ത് എത്രയാണെന്ന് ചോദിച്ചാണ്. അതായത് എ റോപ്പ്, ഒരു റോപ്പിൻ്റെ ലെങ്ത് എത്രയാണ്? സെവൻറ്റീൻ സെൻറ്റി സെവൻറ്റീൻ മീറ്റേഴ്സ് ആണ്. അതിനെ ഇരുപത്തഞ്ച് ഈക്വൽ പാർട്സ് ആയിട്ട് എന്ത് ചെയ്യുന്നു? കട്ട് ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ ഓരോ പീസും ൻ്റെയും ലെങ്ത് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ length of one piece length of one piece എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? സെവൻറ്റീൻ ബൈ ട്വൻറ്റി ഫൈവ് അല്ലേ? ഈ പതിനേഴ് മീറ്ററാണ് റോപ്പിൻ്റെ ലെങ്ത്ത്. ബൈ എത്ര പീസായിട്ടാണ് നമ്മൾ ഇരുപത്തഞ്ച് പീസായിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിനെ നാല് വെച്ച് ഗുണിച്ച് കഴിഞ്ഞാൽ എത്രയാവും? നൂറാവും. അപ്പോൾ ഇവിടെ നാലും കൊണ്ട് ഗുണിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ മുകളിലും എന്ത് ചെയ്യണം? നാല് വെച്ച് തന്നെ മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ എത്ര കിട്ടും നമുക്ക്? സെവൻറ്റീൻ ഇൻറ്റു ഫോർ എത്രയാണ്? Sixty eight. Sixty eight by twenty five into four എന്ന് പറഞ്ഞത് എത്രയാണ്? Hundred. Sixty eight by hundred എന്ന് പറഞ്ഞാൽ നമുക്ക് ഡെസിമൽ എഴുതാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഫോർ വെച്ചിട്ട് ഗുണിച്ചത്, ഡെസിമൽ എഴുതാൻ വേണ്ടിയിട്ടാണ്. നോക്ക്, രണ്ട് പൂജ്യമാണ് അല്ലേ? രണ്ട് പൂജ്യം വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? രണ്ട് സംഖ്യ മാറ്റി ഡെസിമൽ എഴുതണം അല്ലേ? പോയിന്റ് ഡെസിമൽ പോയിന്റ് ഉണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട്? Zero point six eight metre. Clear ആയോ? താഴെ നാല് വെച്ച് ഗുണിച്ചത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? മുകളിലും നാല് വെച്ച് ഗുണിച്ചു. അപ്പോൾ സിക്സ്റ്റി എയ്റ്റ് ബൈ ഹൺഡ്രഡ് എന്ന് വന്നു. ആ രണ്ട് സീറോ ഉള്ളത് കൊണ്ട് രണ്ട് സ്ഥാനം മാറ്റിയിട്ട് എന്ത് ചെയ്തു? പോയിന്റ് കിട്ടും. അപ്പോൾ zero point six eight metre. അപ്പോൾ ഓരോ പീസിൻ്റെയും ലെങ്ത് എന്ന് പറയുന്നത് എത്രയായിരിക്കും? Zero point six eight metre ആയിരിക്കും. B six point Five kilograms of chilli powder was packed in zero point two six kilogram packets. How many packets are there? അതായത് ആറ് പോയിൻറ്റ് അഞ്ച് കിലോഗ്രാം ചില്ലി പൗഡർ എന്ത് ചെയ്യണം? ഒരു zero point two six kilogram പാക്കറ്റിലേക്ക് എന്ത് ചെയ്യണം? പാക്ക് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ how many packets are there? അങ്ങനെയാണെങ്കിൽ എത്ര പാക്കറ്റ് വേണം? മൊത്തം എത്രയാണ്? സിക്സ് പോയിൻറ്റ് ഫൈവ് കിലോഗ്രാം ആണ് ഉള്ളത്. അപ്പോൾ എത്ര പാക്കറ്റ്സ് വേണം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്പർ ഓഫ് പാക്കറ്റ്സ് കണ്ടുപിടിച്ച നമ്മൾ നമ്പർ ഓഫ് പാക്കറ്റ്സ് ആണ് ഇവിടെ കണ്ടുപിടിക്കേണ്ടത്. നമ്പർ ഓഫ് പാക്കറ്റ് പാക്കറ്റ് എന്ന് പറഞ്ഞാൽ മൊത്തം എത്രയുണ്ട്? സിക്സ് പോയിൻറ്റ് ഫൈവ്. ഡെസിമൽ നമ്പറുകളാണ് തന്നിരിക്കുന്നത്. സിക്സ് പോയിൻറ്റ് ഫൈവ് ആണുള്ളത്. മറ്റേത് എത്രയാണ്? സീറോ പോയിൻറ്റ് ടു സിക്സ് ആണ്. ഓരോന്നിൽ സീറോ പോയിൻറ്റ് ടു സിക്സ് ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഡെസിമലാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഡെസിമൽ മാറ്റാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്താൽ മതി? സിക്സ് പോയിൻറ്റ് ഫൈവ് ഇൻറ്റു താഴെ സീറോ പോയിൻറ്റ് ടു സിക്സ്, രണ്ട് നമ്പർ മാറ്റിയിട്ട് അപ്പോൾ ഹൺഡ്രഡ് വെച്ചിട്ട് അല്ലേ, രണ്ട് നമ്പർ അപ്പോൾ ഹൺഡ്രഡ് വെച്ചിട്ട്, അപ്പോൾ മുകളിലും എന്ത് തന്നെ വേണം? ഹൺഡ്രഡ് വെച്ചിട്ട് തന്നെ ഇൻറ്റു ചെയ്യണം. അപ്പോൾ നമുക്ക് എത്രയാണ് കിട്ടണത്? സിക്സ് ഫിഫ്റ്റി ഡിവൈഡഡ് ബൈ എത്ര കിട്ടും? Twenty six. അതായത് നമുക്ക് എത്രയാണ് ഇതിനെ ഇതിനെ ഡിവൈഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എത്ര കിട്ടും? Twenty five. അപ്പോൾ മൊത്തം എത്ര പാക്കറ്റ്സ് വേണം? Twenty five packets. എന്തുകൊണ്ട് ഇവിടെ നൂറ് വെച്ച് ഗുണിച്ച് നമുക്ക് ഡെസിമലാണ് തന്നിരിക്കുന്നത് അല്ലേ, പോയിന്റുള്ള സംഖ്യകളാണ് തന്നിരിക്കുന്നത്. അപ്പോൾ താഴെ രണ്ട് സ്ഥാനം മാറിയിട്ടാണ് എന്തുള്ളത്? ഡെസിമൽ പോയിന്റുള്ളത്. അപ്പോൾ ഹൺഡ്രഡ് വെച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ? ഇൻറ്റു ചെയ്യാൻ. മുകളിലും അതേപോലെ തന്നെ എന്ത് ചെയ്യണം? താഴെ ഹൺഡ്രഡ് ആണെങ്കിൽ മുകളിലും ഹൺഡ്രഡ് വെച്ചിട്ട് തന്നെ ഇൻറ്റു ചെയ്യണം, തൊട്ട് മുമ്പ് ഉള്ള ക്വസ്റ്റ്യനിൽ ചെയ്ത പോലെ തന്നെ. ഓക്കെ, നെക്സ്റ്റ് സി ക്വസ്റ്റ്യൻ നോക്കുക. What is the decimal form of three by eight? Three by എയ്റ്റിൻ്റെ decimal എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ത്രീ ബൈ എയ്റ്റിൻ്റെ എത്രയായിരിക്കും? Zero point three seven five. എത്രയാണ്? Zero point three seven five ആണ്. Okay, activity six. Activity six നോക്കൂ. A question. In triangle A B C, B C is equal to seven centimetre, angle B is equal to seventy five degree, angle C is equal to forty five degree. Draw the triangle. നിങ്ങളൊരു ട്രയാങ്കിൾ വരയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. താഴെ തന്നിരിക്കുന്ന ആംഗിൾസ് ഒക്കെ വെച്ചിട്ട് ട്രയാങ്കിൾ വരയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താ തന്നിരിക്കുന്നത്? ബി സി സെവൻ സെൻറ്റിമീറ്റർ എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ താഴെ എന്താണ് നിങ്ങൾ ബി സി സെവൻ സെൻറ്റിമീറ്റർ തന്നെ ആദ്യം വരയ്ക്കുക. ഇനി എന്ത് ചെയ്യണം? ആംഗിൾ ബി എന്ന് പറയുന്നത് സെവൻറ്റി ഫൈവ് ഡിഗ്രിയാണ്. അപ്പം സെവൻറ്റി ഫൈവിൽ നിങ്ങൾ പ്രൊട്രാക്ടർ വെച്ചിട്ട് നീട്ടി വരച്ച് ആർക്ക് വരച്ച് വരയ്ക്കാം നിങ്ങൾക്ക്. ആംഗിൾ സി എന്ന് പറയുന്നത് angle B seventy five degree ആയിരിക്കണം. ആംഗിൾ സി എന്ന് പറയുന്നത് എത്രയായിരിക്കണം? ഫോർട്ടി ഫൈവ് ഡിഗ്രി ആയിരിക്കണം. അപ്പം ആർക്ക് വരച്ചിട്ട് നിങ്ങൾക്ക് വരയ്ക്കാം.
പ്രൊട്രാക്ടർ യൂസ് ചെയ്തിട്ട്. ക്ലിയർ ആയോ? അപ്പം A B C, triangle A B C ഇതുപോലെ നിങ്ങൾ ആംഗിൾ എടുത്ത് വെച്ചിട്ട് വരയ്ക്കുക. ആംഗിൾ ബിയിൽ നിന്ന് സെവൻറ്റി ഫൈവ് ഡിഗ്രിയും ആംഗിൾ സിയിൽ നിന്ന് ഫോർട്ടി ഫൈവ് ഡിഗ്രിയും വെച്ചിട്ട് വരയ്ക്കുക. ക്ലിയർ ആണല്ലോ? Write the shortest side of this triangle without measuring. എന്താണ് ഇതിൻ്റെ ഷോർട്ടസ്റ്റ് സൈഡ് ഏതാണെന്ന് നിങ്ങൾ തിരിച്ചറിയുക. മെഷർ ചെയ്യാണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? ഇതിൻ്റെ ഷോർട്ടസ്റ്റ് സൈഡ് ഏതാണെന്ന് തിരിച്ചറിയണം. ഇതിൻ്റെ ഷോർട്ടസ്റ്റ് സൈഡ് ഏതാണ്? ഇത് എ ആണ്, ഇത് ബി ആണ്, ഇത് സി ആണ്. എ ബി ആണോ ബി സി ആണോ എ സി ആണോ ഷോർട്ടസ്റ്റ് സൈഡ് ഏതാണ്? എ ബി ആണ്. എ ബി ആവാൻ എന്താണ് കാരണം? നമ്മുടെ side opposite to the smallest angle is എന്താണ്? Forty five degree. Forty five ഡിഗ്രിയാണ് എന്ത് സ്മോളസ്റ്റ് ആംഗിൾ എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ side opposite to the smallest angle forty five degree. Forty five ഡിഗ്രിക്ക് ഓപ്പോസിറ്റുള്ള ആംഗിളാണ് എന്തെന്ന് പറയുന്നത്, ഇതാണ് എന്ത് സൈഡ് എന്ന് പറയുന്നതാണ് ഇത് എ ബി എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും ഷോർട്ടസ്റ്റ് സൈഡ് ഏതാണ് ട്രയാങ്കിളിൻ്റെ? എ ബി ആണ്. അപ്പോൾ അതിന് റീസൺ എന്തുകൊണ്ടാണ്? Side opposite to the smallest angle forty five degree. Okay, next, which of the following is measure given below can be the angles of a triangle? ഇതിലേതാണ് ഒരു ട്രയാങ്കിളിൻ്റെ ആംഗിൾസ് ആയിട്ട് വരുന്നത്? ഇവിടെ നമുക്ക് എയും ബിയും സിയും ഡിയും തന്നിട്ടുണ്ട്. എ എന്താണ്? One twenty degree, forty degree, forty degree. B എന്താണ്? Seventy degree, sixty degree, fifty degree. C seventy degree, thirty degree, forty degree. D hundred degree, sixty degree, thirty degree. ഇതിൽ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് ഈ ഒരു ട്രയാങ്കിളിൻ്റെ മെഷേഴ്സ് ആവാവുന്നത് ഏതൊക്കെയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം ഒരു ട്രയാങ്കിളിൻ്റെ സമ്മ് എന്ന് പറയുന്നത് എത്രയാണ്? വൺ എയ്റ്റി ഡിഗ്രിയാണ് അല്ലേ? വൺ എയ്റ്റി ഡിഗ്രിയാണ്. അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം കൂട്ടുമ്പോൾ നിങ്ങൾക്ക് എത്ര കിട്ടണം? ഈ മൂന്ന് ആംഗിൾസും കൂട്ടുമ്പോൾ എത്ര കിട്ടണം? വൺ എയ്റ്റി കിട്ടണം. വൺ എയ്റ്റി കിട്ടാൻ ഇതൊരിക്കലും എന്തല്ല, വൺ എയ്റ്റി അല്ല. ഇതോ, ഇത് വൺ എയ്റ്റി ആണോ? സെവൻറ്റി തേർട്ടി ഫോർട്ടി ചെയ്യുമ്പോൾ നമുക്ക് വൺ എയ്റ്റി ആണോ കിട്ടണേ? അല്ല. ഹൺഡ്രഡും സിക്സ്റ്റീൻ തേർട്ടീൻ ചെയ്യുമ്പോഴോ? അല്ല. Hundred hundred and sixty hundred and ninety വരും അല്ലേ? ഇതല്ലോ അപ്പോൾ ഇതുമല്ല. പിന്നെ ഏതാണ്? സെവൻറ്റി സിക്സ്റ്റി ഫിഫ്റ്റി ആണ്. അപ്പോൾ സെവൻറ്റി സിക്സ്റ്റി ഫിഫ്റ്റി ആയിട്ടുള്ളതാണ് എന്തെന്ന് പറയുന്നത് ഇതിനകത്ത് ഒരു ട്രയാങ്കിളിൻ്റെ മെഷേഴ്സായിട്ട് വരാവുന്നത്. കാരണം എന്താ? സം ഓഫ് the angle എത്രയാണ്? വൺ എയ്റ്റി ആണ്. ആക്ടിവിറ്റി ഫൈവ് എ ക്വസ്റ്റ്യൻ നോക്കൂ. Twice a number added to thrice that number gives five times the number. Write the statement using the language of algebra. ഇത് ഓൾജിബ്ര രൂപത്തിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്താ ഇതിനകത്ത് സ്റ്റേറ്റ്മെൻറ്റ് തന്നിരിക്കുന്നത്? ട്വൈസ് എ നമ്പർ, അതായത് ഒരു നമ്പറിൻ്റെ രണ്ട് ഇരട്ടിയുടെ കൂടെ എന്ത് ചെയ്യണം? Added to thrice that number, ആ നമ്പറിൻ്റെ തന്നെ മൂന്നിരട്ടി കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ആ നമ്പറിൻ്റെ അഞ്ചിരട്ടിയായിരിക്കും എന്നാണ് പറയുന്നത്. അതായത് ഒരു നമ്പറിൻ്റെ രണ്ടിരട്ടിയുടെ കൂടെ ആ നമ്പറിൻ്റെ തന്നെ മൂന്നിരട്ടി കൂട്ടിയാൽ നമുക്ക് കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് നമ്മ ഈ ഇതേ നമ്പറിൻ്റെ തന്നെ എന്താണ് അഞ്ചിരട്ടി ആയിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അറിയാത്ത നമ്പറിനെ നമ്മൾ എന്തെന്ന് എടുത്തു? നമുക്ക് അറിയാത്ത നമ്പറിനെ നമ്മൾ എന്തെന്ന് എടുത്തു? നമ്പറിനെ നമ്മൾ നമുക്കറിയില്ല ഏത് നമ്പറാണെന്നുള്ളത്. അപ്പോൾ നമ്പറിനെ നമ്മൾ എന്തെടുത്തു? എക്സ് എന്ന് എടുത്തു അല്ലേ? അപ്പോൾ അതിൻ്റെ ട്വൈസ് the number എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ട്വൈസ് the number എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ടു എക്സ് അല്ലേ? ആ നമ്പറിൻ്റെ രണ്ട്, two x, two into x. അതിൻ്റെ thrice the three times three times the number എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ത്രൈസ് the number എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ത്രീ ടൈംസ് the number എത്രയായിരിക്കും? ത്രീ ടൈംസ് the number എത്രയായിരിക്കും? ത്രീ എക്സ് അല്ലേ? ഇനി ഈ ടു എക്സും ത്രീ എക്സും കൂട്ടിക്കഴിഞ്ഞാൽ എന്ത് കിട്ടുമെന്നാണ് പറഞ്ഞാൽ add two x and plus three x കിട്ടിക്കഴിഞ്ഞാൽ ഫൈവ് എക്സ് കിട്ടുമെന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഓൾജിബ്ര എന്ന് പറഞ്ഞത് എന്താണ്? Two x plus three x is equal to five x. അപ്പോൾ അറിയാത്തൊരു നമ്പറിനെ നമ്മൾ എന്തെന്ന് എടുത്തു? എക്സ് എന്ന് എടുത്തു. അതിൻ്റെ ട്വൈസ് നമ്പർ എന്താണ്? Two x. Three times the number എത്രയാണ്? Three x. അപ്പോൾ ഈ ടു എക്സും ത്രീ എക്സും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? Five X. ആ നമ്പറിൻ്റെ അഞ്ച് ഫൈവ് ടൈംസ് നമുക്ക് കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയാണ് അവൻ്റെ ഓൾജിബ്ര എഴുതേണ്ടത്. ബി കാൽക്കുലേറ്റ് കാൽക്കുലേറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. Thirty four minus one into one by two minus one by two. അതായത് thirty four minus one into one by two minus one by two. ഇതിനെ കാൽക്കുലേറ്റ് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. ഇത് ഏത് ഫോമിൽ കിടക്കുന്ന, നമ്മൾ ഇക്വേഷൻസ് പഠിച്ചിട്ടുണ്ട്, ഏത് ഫോമിൽ കിടക്കുന്നതാണ് ഇത്? X minus y into minus z, ഈ ഫോമിൽ കിടക്കുന്ന ഇക്വേഷനാണ് ഇതല്ലേ? ഇതിനെങ്ങനെ നമ്മൾ x minus y minus z is equal to നമ്മൾ എങ്ങനെ എഴുതാറ്? X minus y plus z എന്നാണ് എഴുതണം. ഈ ഫോമിലേക്ക് മാറ്റി നോക്കി. അതായത് തേർട്ടി ഫോർ, എക്സിനെ പുറത്തെടുത്തു, തേർട്ടി ഫോർ മൈനസ് വൈ എന്ന് പറഞ്ഞത് എന്താണ്? ഒന്ന് ഇൻറ്റു ഒന്ന് ബൈ രണ്ട് പ്ലസ് എന്താണ്? ഒന്ന് ബൈ രണ്ട്. അപ്പോൾ നമുക്ക് എത്ര കിട്ടണേ? തേർട്ടി ഫോർ മൈനസ് ഒന്നര പ്ലസ് അര എന്ന് പറഞ്ഞാൽ രണ്ട് അല്ലേ? അപ്പോൾ തേർട്ടി ഫോറിന്ന് ടു മൈനസ് ചെയ്താൽ നമുക്ക് എത്ര കിട്ടും? Thirty two. അപ്പോൾ ഇതിൻ്റെ ആൻസർ എത്രയാണ്? Thirty two. Next next എന്താ കാൽക്കുലേറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്? Two hundred and ninety nine plus four point five minus three point five. ഇത് ഏത് ഫോമിൽ കിടക്കുന്ന ഇക്വേഷൻ ഇതാണ്? നോക്കൂ, x plus y minus z അല്ലേ? ഈ ഫോമിൽ കിടക്കുന്ന ഇതാണ്. അതിനെ നമ്മൾ എങ്ങനെ എഴുതും? X plus y minus z എന്ന ഫോമിലേക്ക് മാറ്റണം അല്ലേ? എക്സ് എക്സ് എന്ന് പറഞ്ഞത് അപ്പോൾ ആരാണ്? Two hundred and ninety nine two hundred and ninety nine plus y minus, അതായത് ഫോർ പോയിൻറ്റ് ഫൈവ് മൈനസ് എന്താണ് ഇസഡ് എന്ന് പറയുന്നത് ത്രീ പോയിൻറ്റ് ഫൈവ്. അപ്പോൾ two hundred and ninety nine plus നാല് പോയിൻറ്റ് അഞ്ചിൽ നിന്ന് മൂന്ന് പോയിൻറ്റ് അഞ്ച് മൈനസ് ചെയ്ത് എത്രയാണ് കിട്ടുന്നത്? ഒന്ന് അല്ലേ?
അപ്പോൾ two hundred and ninety nine plus one എന്ന് പറഞ്ഞത് എത്രയാണ്? Three hundred. അപ്പോൾ അതിൻ്റെ ആൻസർ എത്രയാണ്? Three hundred. C question നോക്കൂ. What is the sum of half of thirty five and half of fifteen? നോക്കൂ, what is the sum of half of thirty five and half of fifteen? എങ്ങനെയാണ് സം? എങ്ങനെ? Thirty five by two plus എന്താണ്? ഫിഫ്റ്റീൻ ബൈ ടു. അതായത് തേർട്ടി ഫൈവ് പ്ലസ് ഫിഫ്റ്റീൻ എത്രയാണ്? ഫിഫ്റ്റി. ഫിഫ്റ്റി ബൈ ടു, അതായത് നമുക്ക് എത്ര കിട്ടുന്നത്? ഇരുപത്തി അഞ്ച്. അപ്പോൾ thirty five and half of fifteen എത്രയാണ്? Half of thirty five and half of fifteen എത്രയാണ്? Twenty five. Answer എത്രയാണ്? ഡി ഡി ട്വൻറ്റി ഫൈവ് ആണ്. ആക്ടിവിറ്റി എയ്റ്റ്. എ ക്വസ്റ്റ്യൻ നോക്കൂ. There are forty five children in a class. Three by five part of them are girls. How many girls are there in the class? അതായത് ഒരു ക്ലാസ്സിൽ എത്ര ടോട്ടൽ കുട്ടികളുണ്ട്? ഫോർട്ടി ഫൈവ് കുട്ടികളുണ്ട് ഒരു ക്ലാസ്സിൽ ടോട്ടൽ. അത് ന്റെ ത്രീ ബൈ ഫൈവ് പാർട്ട് എന്താണ്? ഗേൾസ് ആണ്. How many girls are there in the class? അങ്ങനെയാണെങ്കിൽ ആ ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട് എന്നാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും? Forty five into three by five. അപ്പോൾ നമുക്ക് എത്ര കിട്ടണ ആൻസർ? Twenty seven. അപ്പോൾ ആ ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട്? ട്വൻറ്റി സെവൻ ഗേൾ. എത്ര ഗേൾസ് ഉണ്ട്? ട്വൻറ്റി സെവൻ ഗേൾസ് ഉണ്ട്. ഓക്കെ, ഇനി find the area of a square of side one into one by four metre. അപ്പോൾ ഏരിയ ഓഫ് the square കാണാനാണ് പറഞ്ഞത്. Square of side one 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 by four metre. അപ്പോൾ side one by one four metre ആയിട്ടുള്ള സ്ക്വയറിൻ്റെ ഏരിയ കണ്ടുപിടിക്കാനാണ് കൺ പറഞ്ഞത്. അപ്പോൾ one into one by four into side into side എന്നല്ലേ നമ്മുടെ ഏരിയ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ. അപ്പോൾ one into one by four into one into one by four. അതായത് നമുക്ക് എത്ര കിട്ടും? One into four four, four plus one five അല്ലേ? അപ്പോൾ ഫൈവ് ബൈ ഫോർ ഇൻറ്റു ഇവിടെ എങ്ങനെ തന്നെ വരും? ഫൈവ് ബൈ ഫോർ അല്ലേ? One into four four, four plus one five. അപ്പോൾ five by four into five by four എന്ന് കിട്ടും. അതായത് ഫൈവ് ഇൻറ്റു ഫൈവ് എത്രയാണ്? Twenty five. Twenty five by എത്ര കിട്ടും? Four into four sixteen. ഇപ്പോൾ twenty five by sixteen square centimetre എന്നാണ് നമുക്ക്, സ്ക്വയർ മീറ്റർ എന്നാണ് നമുക്ക് കിട്ടുന്നത്. Twenty five by sixteen. വേണമെങ്കിൽ ഇതിനെ വീണ്ടും നമുക്ക് ചുരുക്കാം. എങ്ങനെ കിട്ടും? One nine by sixteen. Clear ആയോ? അപ്പോൾ നിങ്ങളൊന്നെങ്കിൽ ഈ ആൻസർ എഴുതിയാൽ മതി, അല്ലെങ്കിൽ ഇത് ഷോർട്ടാക്കിയിട്ട് ഇങ്ങനെ എഴുതാം. അപ്പോൾ നമുക്ക് എത്ര എന്തായിരിക്കും അതിൻ്റെ ഏരിയ എന്ന് പറയുന്നത്? Twenty five by sixteen square metre ആയിരിക്കും. ഏരിയ ഓഫ് the square കാണാനുള്ള ഇക്വേഷൻ എന്താണ്? എ എ സ്ക്വയർ, അതായത് സൈഡ് ഇൻറ്റു സൈഡ്, വശം ഇൻറ്റു വശം. അപ്പോൾ വശം നമുക്ക് തന്നിട്ടുണ്ട് എത്രയാണ്? One into one by four metre ആയിരുന്നു.
ഓക്കെ അല്ലേ? Next, what is one by five part of two by three? What is one by five part of two by three? എത്രയാണെന്ന് കണ്ടുപിടിക്കാനാണ് പറയണത്. എങ്ങനെയാണ് കണ്ടുപിടിക്കുക? നോക്കൂ, one by two by three into എന്താണ്? One by five. അപ്പോൾ അത് കിട്ടണേ one into two two, three into five fifteen. എത്രയാണ് അപ്പോൾ? Two by fifteen. Answer ഏതാണ്? ബി അല്ലേ? Two by fifteen. അല്ലേ? നമ്മുടെ അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻസൊക്കെ കഴിഞ്ഞിരിക്കുന്നു. എട്ട് ആക്ടിവിറ്റികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എക്സാമിന് വേണ്ടിയിട്ട് നന്നായി പ്രിപ്പയർ ചെയ്യുക, നന്നായി പഠിക്കുക. എല്ലാവർക്കും ഓൾ the best.